Malayali Adukkala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ kinnathappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. kinnathappam ഒരപ്പമെന്നൊക്കെ പറയും. ഇന്നലത്തെ കുറച്ച് അപ്പത്തിൻ്റെ മാവ് അധികം ഇരുന്നു. അന്നേരം വിചാരിച്ചു ഇന്നിനി അപ്പം ചുട്ടാൽ ആർക്കും വലിയ താല്പര്യം കാണത്തില്ല. അന്നേരം ഞാൻ വിചാരിച്ചെന്നെങ്കിൽ അത് നമുക്ക് കിണ്ണത്തപ്പമായിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അതിന് ശകലം നെയ്യ് ചൂടാക്കിയതിന് ശേഷം നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് ഇച്ചിരി നെയ്യ് കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ ഇച്ചിരി കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കും. കാഷ്യൂനട്ടെല്ലാം മൂത്തിട്ടുണ്ട്. ഇത് നമുക്കോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇഡലി ചെമ്പ് അടുപ്പത്ത് വയ്ക്കാം. രാവിലെ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, തിളച്ച്. ഇവിടെ വെള്ളത്തിനകത്ത് ഒന്നും ഇടുന്ന ആർക്കും ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള പ്ലെയിൻ വെള്ളം കുടിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഈ പാത്രമൊക്കെ ഇങ്ങനെ കഴുകി വയ്ക്കുമ്പോൾ ഈ തട്ടമൊക്കെ ഉണങ്ങാനുണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ വെള്ളമൊക്കെ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ പുറത്തിങ്ങനെ വെച്ച് ചൂടാക്കി ഉണക്കിയെടുക്കും. എന്നാലേ അതെനിക്ക് അടച്ച് വെക്കാനൊക്കെ ഉള്ളൊരു തൃപ്തി ഉണ്ടാകത്തുള്ളൂ. ഈ നനവോട് വെക്കുന്നത് എനിക്കിഷ്ടമില്ല. തുടച്ച് തുണി വെച്ച് തുടച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കും. വെയിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാം. ഇപ്പോൾ എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അന്നേരം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണ്ടേ. അതുകൊണ്ട് ഇങ്ങനെ ആക്കി വയ്ക്കും. ഇഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് താഴത്തെ തട്ട് അതിനകത്ത് വെച്ച് കൊടുക്കും. ഒരു സ്റ്റീൽ പാത്രത്തിൽ നെയ്യ് തടവി കൊടുക്കാം. അന്നേരം ഒട്ടിപ്പിടിക്കത്തില്ല. സ്റ്റീൽ പാത്രം ഇല്ലെങ്കിൽ കേക്ക് ബേക്ക് ചെയ്യുന്ന ട്രേ ആയാലും മതി. പാത്രം ഇഡലി തട്ടി വെച്ച് ആവി കയറ്റാൻ വെക്കണം. പാത്രം നല്ലതുപോലെ ചൂടായതിന് ശേഷമേ മാവ് ഒഴിക്കാവുള്ളൂ. അപ്പത്തിന് അരി ആട്ടി വെക്കുമ്പോൾ ഞാൻ കുറച്ച് തോനെ ആട്ടി വെക്കും. രണ്ട് ദിവസം അപ്പം ചുട്ട് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ദിവസം ആർക്കും അപ്പം വേണ്ട. അന്നേരം പിന്നെ എന്തോ ചെയ്യുമെന്ന് വിചാരിക്കുമ്പം പെട്ടെന്ന് ചെയ്യാനായിട്ട് kinnathappam ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. മഴയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, ആ വലിയ മഴ പെയ്യാൻ തുടങ്ങി. വോയിസ് ഡിസ്റ്റർബൻസ് കാരണമാണ് വോയിസ് ഓവർ നൽകിയത്. പാത്രത്തിൽ ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇഡലി തട്ടിൽ വേണമെങ്കിൽ മാവ് ഒഴിച്ച് ഇഡലി പോലെ പുഴുങ്ങിയെടുക്കാം. അപ്പത്തിന് അരി ആട്ടുമ്പം തേങ്ങ തിരുങ്ങിയതും തേങ്ങയുടെ വെള്ളം ഉണ്ടെങ്കിൽ അതും കുറച്ച് ചോറും പിന്നെ ഞാൻ ഈസ്റ്റ് ചേർക്കത്തില്ല, ഒരു ശകലം പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഞവടി ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് ആട്ടിയെടുക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നല്ലതുപോലെ രാവിലെ ആകുമ്പോഴത്തേനും ആ മാവ് പൊങ്ങി വരും. പാത്രത്തിലേക്ക് മാവ് ഒഴിച്ചതിന് ശേഷം തവി കൊണ്ടൊന്ന് നിരത്തി കൊടുക്കണം. ഇഡലിത്തട്ടിൽ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വെന്ത് വരുമ്പോഴത്തേന് നമുക്കറിയത്തില്ല, വെള്ളമില്ലാതെ ഇഡലി തട്ടിരുന്ന് കരിയും.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നെയ്യ് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട് നമുക്ക് നിരത്തി ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അതുപോലെ പഴുത്ത ഏത്തപ്പഴം ഉണ്ടെങ്കിലും അതും അരിഞ്ഞ് അല്ലെങ്കിൽ നെയ്യിൽ വാട്ടിയോ അതിൻ്റെ പുറത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇഡലി തട്ട് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് സിമ്മിലിട്ട് വേണം വേവിക്കേണ്ടത്. വേവിച്ചെടുക്കാം നമുക്ക്. ഞാനിവിടെ മാവിൽ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരപ്പൊടിയോ കരിപ്പോട്ടിപ്പൊടിയോ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അതാകുമ്പോൾ കുറച്ചൊരു കളറിന് വ്യത്യാസം ഉണ്ടാവും, നല്ലൊരു ബ്രൗൺ കളറ് കിട്ടും. പണ്ട് ഇത് കടകളിലൊന്നും വാങ്ങാൻ കിട്ടത്തില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ചെല്ലുമ്പോൾ ഉണ്ട് ബേക്കറി ഐറ്റംസിൻ്റെ കൂടെ ഈ ശർക്കര വെച്ച് ഉണ്ടാക്കിയതും പഞ്ചസാര വെച്ച് ഉണ്ടാക്കിയതുമായ എല്ലാ കിണ്ണത്തപ്പങ്ങളും നമുക്ക് കിട്ടും. ഇനി വാവയ്ക്കുള്ള ആൽമണ്ട് കുതിർക്കാനായിട്ട്, ആൽമണ്ട് മഴയായിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്, അതുകൊണ്ട് കേടുകൂടാതിരിക്കും. മഴയായതുകൊണ്ട് എല്ലാവർക്കും ചുക്ക് കാപ്പി വേണം. അതിന് തുളസി ഇലയും ഞവര ഇലയും ചുക്കും കരിപ്പോട്ടിയും ജീരകവും കുരുമുളകും എല്ലാം ഇട്ട് ഞാനൊരു ചുക്ക് കാപ്പി തിളപ്പിക്കും. മോക്ക് കുരുമുളക് ഇടുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് അങ്ങ് മാറ്റും. മഴ സമയത്ത് രാവിലെ ഒരു കരിപ്പോട്ടി കാപ്പി കുടിക്കുകയാണെങ്കിൽ തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു സുഖമാണ്. അത് ഉണ്ടാക്കേണ്ടെന്ന് വൈകി ഞാൻ ഇവിടെ തുളസി ഇലയും ഞവര ഇലയും എല്ലാം വീട്ടിൽ തന്നെ കിളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാക്കറ്റുകളിൽ ഇപ്പോൾ കിട്ടും, അത് അത്രയും നല്ലതായിരിക്കത്തില്ല. അങ്ങനെ kinnathappam റെഡിയായിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് എടുത്തിട്ടുണ്ട് സിമ്മിലിട്ട് വേവാനായിട്ട്. ഇനി നമുക്കത് ഇറക്കി വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷമേ കട്ട് ചെയ്യാവുള്ളൂ. ഇതുപോലത്തുള്ള വീഡിയോസ് കാണാനായി നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.